അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഫാത്തിമ സി എം എ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കഥ തന്നെയാണ് കേട്ടോ. ആ വെള്ളച്ചാട്ടമാണെങ്കിൽ അതിൽ നിന്ന് ആൾക്കാർ കുടുങ്ങിപ്പോയ ആൾക്കാരെ രക്ഷപ്പെടുത്തുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. വളരെ സന്തോഷമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. ഈ വീഡിയോ നാലഞ്ച് ദിവസമായി വീഡിയോകളിലൊക്കെ വന്നിട്ട്. അപ്പോൾ എന്നാലും നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. പിന്നെ അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, പിന്നെ എവിടുന്നോ ഇവർക്കൊരു കയറ് കിട്ടി. ആ കയറ് വെച്ചിട്ടാണ് ഇവർ ഈ മൂന്നാൾക്കാരെ, വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ, രക്ഷപ്പെടുത്തുന്നത്. ആ കയറ് വെച്ചിട്ടാണ് ഇവർ ഈ ഇവരെ രക്ഷപ്പെടുത്തുന്നത്. ഇതെവിടെയാണ് എങ്ങനെയാ എവിടെയാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളാരെങ്കിലും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പെട്ടാൽ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ ഒരവസരം കിട്ടിയാൽ എങ്ങനെ എങ്ങനെ ചെയ്യും എന്നുള്ളത്, ഒരു കയറൊക്കെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെയെങ്കിലും എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ആലോചിച്ച് നിൽക്കാണ്ട് പെട്ടെന്ന് ചെയ്യാലോ. അങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടാൽ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മളെ കാത്ത് നമ്മളെ മാതാപിതാക്കൾ, നമ്മളെ മറ്റ് കുടുംബാംഗങ്ങൾ നമ്മളെ കാത്ത് വൈകുന്നേരം വരെ നിൽക്കൂലേ. അപ്പോൾ ആ വീട്ടിലേക്ക് നമ്മൾ മരണപ്പെട്ട രീതിയിൽ വന്നാലുള്ളൊരു വല്ലാത്ത വേദനിപ്പിക്കുന്ന രംഗം അല്ലേ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് മഴക്കാലാണ്, പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലാണ് അല്ലേ. എല്ലായിടെയും ഒരു മഴ പെയ്യുമ്പോൾക്ക് വെള്ളപ്പൊക്കവും വെള്ളം പിന്നെ ഉരുളുപൊട്ടലും ഒക്കെ വരുന്നൊരു കാലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, പോകാണ്ടിരിക്കുക, കഴിയുന്നതും ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊന്നും പോകാണ്ടിരിക്കുക. പോയാലല്ലേ നമ്മൾ പെടും. പിന്നെ പെട്ടുപോയാൽ എങ്ങനെയെങ്കിലും ആൾക്കാർ കണ്ട് രക്ഷപ്പെടുത്താൻ നോക്കുക. അപ്പം നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യുക.